ഒരു അടിപൊളി ക്യാഷ് ബാക്ക് ഓഫറാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണുക. മാർച്ച് എട്ട് വുമൺസ് ഡേ ആണ്, എല്ലാവർക്കും അറിയാലോ. ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷനിലൂടെയോ അല്ലെങ്കിൽ സ്റ്റോറിലൂടെയോ മാർച്ച് എട്ടിന് പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഏതൊരു സൂപ്പർ വാല്യൂ mobile പർച്ചേസിനും അഞ്ഞൂറ് രൂപ ഇൻസ്റ്റന്റ് ക്യാഷ് ഡിസ്കൗണ്ട് ആണ് നൽകുന്നത്. ഈ ഓഫർ വുമൺസിന് മാത്രമുള്ളതാണ്. സ്പെഷ്യൽ ആയിട്ടുള്ള ഈ ഒരു ഓഫർ കരസ്ഥമാക്കാൻ ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ ഇന്ത്യയിൽ എവിടെ നിന്നും നിങ്ങൾ കരസ്ഥമാക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോറിൽ വരികയാണെങ്കിൽ, ഈ വീഡിയോ ഒന്ന് കാണിച്ചു തരികയാണെങ്കിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫർ ലഭിക്കുന്നതാണ്. ആറ് മാസ വാറണ്ടിയിലാണ് ബ്ലിഷോപ്പറിലുള്ള എല്ലാ സൂപ്പർ വാല്യൂ മൊബൈൽസും സെയിൽ ചെയ്യുന്നത്. സൂപ്പർ വാല്യൂ അഥവാ യൂസ്ഡ് മൊബൈലുകൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇതൊരു ഗംഭീര ഓഫർ തന്നെയാണ് Blishoper നൽകുന്നത്. ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷനിലൂടെ ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ഉണ്ട്. ഇപ്പോൾ തന്നെ ബ്ലിഷോപ്പറിന്റെ ആപ്ലിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്യൂ.